ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കായംകുളം നഗരസഭയിൽ വികസനത്തിന്റെ പേരിൽ കല്ലിടൽ മാമാങ്കം നടത്തുന്നത് പറ്റിക്കാനാണെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി കെ പുഷ്പദാസ്. ഉദ്ഘാടനം നടത്തി അതിന്റെ പേരിൽ ലക്ഷങ്ങൾ പലയിനത്തിൽ തട്ടിയെടുക്കാനുള്ള വഴിവിട്ട മാർഗങ്ങളാണ് നഗരസഭാ ഭരണസമിതി സ്വീകരിക്കുന്നതെന്നാണ് ഇവരുടെ ആരോപണം. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് ഇലക്ഷൻ കമ്മീഷൻ ദിവസങ്ങൾക്കുള്ളിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കാനിരിക്കെ കായംകുളം നഗരസഭയിൽ വികസനത്തിന്റെ പേരിൽ കല്ലിടൽ മാമാങ്കം നടത്തുന്നത് ആരെ പറ്റിക്കാനാണെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറിയും മുനിസിപ്പൽ കൗൺസിലറുമായ കെ പുഷ്പദാസും എ പി ഷാജഹാനും ചോദിച്ചു. കഴിഞ്ഞ 10 വർഷക്കാലമായി ചൂണ്ടിക്കാണിക്കുവാൻ ഒരു വികസന പ്രവർത്തനവും നടത്തുവാൻ കഴിയാത്തവർ ആധുനിക അറവുശാലയും ആധുനിക ശ്മശാനവും നിർമ്മിക്കും എന്ന പ്രഖ്യാപനത്തോടെ കല്ലിടുന്നത് ജനങ്ങളെ കളിയാക്കുന്നതിന് തുല്യമാണെന്നും അവർ പറഞ്ഞു. 5 വർഷത്തിന് മുമ്പ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട കല്ല് ഇപ്പോഴും കായംകുളം നഗരസഭയ്ക്കുള്ളിൽ വിശ്രമം കൊള്ളുകയാണ്. സ്റ്റേഡിയവും ഐടിഐയും അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിച്ചവർ വീണ്ടും വീണ്ടും കല്ലിടൽ മാമാങ്കം നടത്തി ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചാൽ ജനങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നും അവർ പറഞ്ഞു.
അതായത് 4-ാം തീയതി ചൊവ്വാഴ്ച കുറേ ഉദ്ഘാടന തറക്കല്ലിടൽ മാമാങ്കം നടക്കുകയാണ്. ആധുനിക അറവുശാല, കാരണം ഞങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലമായി കേൾക്കുന്ന, ഞങ്ങളുടെ കാലഘട്ടത്തിൽ അതിനുവേണ്ടി കാശ് നീക്കി വെച്ചിട്ടുള്ളതാണ്. ഏതാണ്ട് 12 കോടി 12 ലക്ഷം രൂപ കെയുആർഡിഎഫ്സിയിൽ നിന്ന് അനുവദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതിന്റെ തറക്കല്ലിടൽ നാളെ അങ്ങ് നടത്തുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് വർഷങ്ങളായി കേൾക്കുന്നതാണ് ആധുനിക ക്രിമിറ്റേറിയം. ഈ ക്രിമിറ്റോറിയം പണിയുന്നതിന് വേണ്ടി യാതൊരുവിധ രേഖകളുമില്ല. ഏതാണ്ട് 2 കോടി 8 ലക്ഷം രൂപ അതിന് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെയും പണി നാളെ തുടങ്ങും. എന്നാൽ ഇത് നഗരസഭ കൗൺസിലൊന്നും അറിയിക്കാതെ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന്, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന്റെ തലയിൽ ദിവസം ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി കായംകുളം പട്ടണത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് വലിയ വികസനം കായംകുളത്ത് നടത്തി എന്ന് വരുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമുള്ള ഒരു ശ്രമമാണ്.
കെയുആർഡിഎഫ്സിയിൽ നിന്ന് ഒരു രൂപ പോലും വായ്പയായി ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരം കായംകുളം നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാർക്കും അറിയാമെന്നിരിക്കെ ചെയർപേഴ്സൺ കള്ളത്തരം കാണിച്ച് ഉദ്ഘാടനം നടത്തി അതിന്റെ പേരിൽ ലക്ഷങ്ങൾ ചിലവിനത്തിൽ തട്ടിയെടുക്കാനുള്ള വഴിവിട്ട മാർഗങ്ങളാണ് സ്വീകരിക്കുന്നതെന്നും പുഷ്പദാസും ഷാജഹാനും ആരോപിച്ചു. News bureau, Kayamkulam.